ത്രിമൂർത്തികൾക്കുള്ളിൽ സ്രഷ്ടാവ് എന്ന് വിളിക്കപ്പെടുന്നു, വിഷ്ണുവും ശിവനും ഉൾപ്പെടുന്ന പരമോന്നത ദൈവികതയുടെ ത്രിമൂർത്തികൾ. അവൻ സൃഷ്ടി, അറിവ്, വേദങ്ങൾ എന്നിവയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. സൃഷ്ടി ഐതിഹ്യങ്ങളിൽ ബ്രഹ്മാവിനെ പ്രാധാന്യത്തോടെ പരാമർശിക്കുന്നു. ചില പുരാണങ്ങളിൽ അദ്ദേഹം ഹിരണ്യഗർഭ എന്നറിയപ്പെടുന്ന ഒരു സ്വർണ്ണ ഭ്രൂണത്തിൽ സ്വയം സൃഷ്ടിച്ചു. ബ്രഹ്മാവ് വേദദേവനായ പ്രജാപതിയുമായി പലപ്പോഴും തിരിച്ചറിയപ്പെടുന്നു. വേദാനന്തര കാലഘട്ടത്തിൽ ബ്രഹ്മാവ് ഒരു പ്രമുഖ ദേവനായിരുന്നു, അദ്ദേഹത്തിന്റെ വിഭാഗം നിലനിന്നിരുന്നു. എന്നിരുന്നാലും ആം നൂറ്റാണ്ടോടെ അദ്ദേഹത്തിന്റെ പ്രാധാന്യം നഷ്ടപ്പെട്ടു. വിഷ്ണു, ശിവൻ, മഹാദേവി തുടങ്ങിയ മറ്റ് പ്രധാന ദേവതകളാൽ അദ്ദേഹം നിഴലിക്കപ്പെടുകയും പ്രധാന ദേവതകൾ സൃഷ്ടിച്ച ഒരു ദ്വിതീയ സ്രഷ്ടാവിന്റെ റോളിലേക്ക് തരം താഴ്ത്തപ്പെടുകയും ചെയ്തു. നാല് തലകളും കൈകളുമുള്ള ചുവന്ന അല്ലെങ്കിൽ സ്വർണ്ണ നിറമുള്ള താടിയുള്ള മനുഷ്യനായാണ് ബ്രഹ്മാവിനെ സാധാരണയായി ചിത്രീകരിക്കുന്നത്. അവന്റെ നാല് തലകൾ നാല് വേദങ്ങളെ പ്രതിനിധീകരിക്കുന്നു, അവ നാല് പ്രധാന ദിശകളിലേക്ക് ചൂണ്ടിക്കാണിക്കുന്നു. അവൻ ഒരു താമരയിൽ ഇരിക്കുന്നു, അവന്റെ വാഹനം ഒരു ഹംസം, കൊക്കാണ്. ഗ്രന്ഥങ്ങൾ അനുസരിച്ച് ബ്രഹ്മാവ് തന്റെ മനസ്സിൽ നിന്ന് തന്റെ കുട്ടികളെ സൃഷ്ടിച്ചു, അതിനാൽ അവരെ മാനസപുത്രൻ എന്ന് വിളിക്കുന്നു. സമകാലിക ഹിന്ദുമതത്തിൽ ബ്രഹ്മാവ് ജനപ്രിയ ആരാധന ആസ്വദിക്കുന്നില്ല, കൂടാതെ ത്രിമൂർത്തിയിലെ മറ്റ് രണ്ട് അംഗങ്ങളേക്കാൾ കാര്യമായ പ്രാധാന്യം കുറവാണ്. പ്രാചീന ഗ്രന്ഥങ്ങളിൽ ബ്രഹ്മാവ് ബഹുമാനിക്കപ്പെടുന്നു, എന്നിട്ടും ഇന്ത്യയിൽ ഒരു പ്രാഥമിക ദേവനായി കാണുന്നില്ല. ഇന്ത്യയിൽ അദ്ദേഹത്തിന് സമർപ്പിക്കപ്പെട്ടിട്ടുള്ള ചുരുക്കം ചില ക്ഷേത്രങ്ങൾ നിലവിലുണ്ട്. രാജസ്ഥാനിലെ പുഷ്കർ എന്ന ബ്രഹ്മക്ഷേത്രമാണ് ഏറ്റവും പ്രസിദ്ധമായത്. ബാങ്കോക്കിലെ എറവാൻ ദേവാലയം പോലെയുള്ള ചില ബ്രഹ്മക്ഷേത്രങ്ങൾ ഇന്ത്യയ്ക്ക് പുറത്ത് കാണപ്പെടുന്നു. ബ്രഹ്മാവ് സ്രഷ്ടാവാണെന്ന് വിശ്വസിക്കപ്പെടുന്നുണ്ടെങ്കിലും ഗ്രന്ഥങ്ങൾ അനുസരിച്ച് മർത്യനായി കണക്കാക്കപ്പെടുന്നു. ബ്രഹ്മാവിന്റെ യുഗം ഹൈന്ദവ പ്രപഞ്ചശാസ്ത്രമനുസരിച്ച് വലിയ യുഗങ്ങൾ പരന്നുകിടക്കുന്നു. ഒരു കൽപ്പം ബ്രഹ്മാവിന്റെ ഒരു ദിവസമാണ്. ഒരു ദിവസമാണ് ബ്രഹ്മത്തിന്റെ ഒരു ദിവസം നാല് യുഗങ്ങൾ അല്ലെങ്കിൽ യുഗങ്ങളുടെ 1000 ചക്രങ്ങൾ ഉൾക്കൊള്ളുന്നു. സത്യയുഗം, ത്രേതായുഗം, ദ്വാപരയുഗം, കലിയുഗം. ഈ നാല് യുഗങ്ങൾ 1000 തവണ ഭ്രമണം ചെയ്യുന്നു. ബ്രഹ്മത്തിന്റെ ഒരു പകലും അതേ സംഖ്യയിൽ ഒരു രാത്രിയും ഉൾപ്പെടുന്നു. ബ്രഹ്മാവ് അങ്ങനെയുള്ള 100 വർഷങ്ങൾ ജീവിച്ചു മരിക്കുന്നു. ഈ 100 വർഷങ്ങൾ മൊത്തം ഓർഡിനറി 40 ബില്യൺ ഭൗമവർഷങ്ങളാണ്. ബ്രഹ്മാവിന്റെ ആയുസ് ട്രില്യൺ സൗരവർഷമാണ്. സൃഷ്ടി നടത്താൻ അറിവ് ആവശ്യമായതിനാൽ ബ്രഹ്മപത്നിയായി സങ്കൽപ്പിച്ചുവരുന്നത് വിദ്യയുടെ ദേവിയായി കരുതുന്ന സരസ്വതിയെയാണ്. സരസ്വതിയുമായി ചേർന്നു നിൽക്കുന്ന സങ്കല്പം ആയതുകൊണ്ടുതന്നെ ശബ്ദത്തിന്റെയും സംസാരശക്തിയുടെയും മൂർത്തിയായും കരുതിവരുന്നു. രജോഗുണമൂർത്തിയാണ് ബ്രഹ്മാവ്. ത്രിമൂർത്തികളിലെ മറ്റു ദേവന്മാരെ പോലെ വളരെയധികം ആരാധിക്കപ്പെട്ടിരുന്ന ദേവനായിരുന്നു ബ്രഹ്മാവും. എന്നാൽ പിൽക്കാലത്ത് ശൈവ, വൈഷ്ണവ ആശയധാരകൾ പ്രബലമായപ്പോൾ ബ്രഹ്മാവിന്റെ അനുയായികൾ ദുർബലരായതായും ആരാധനയിൽ ബ്രഹ്മാവിന് ലഭിച്ചിരുന്ന സ്ഥാനം ഇല്ലാതായി. ശതപഥബ്രാഹ്മണം അനുസരിച്ച് ബ്രഹ്മാവ് ലോകഹിതത്തിനായി മത്സ്യ, കൂർമ്മ, വരാഹ അവതാരങ്ങൾ എടുത്തിരിക്കുന്നതായി പറയപ്പെടുന്നു. വായുപുരാണം, ബ്രഹ്മാണ്ഡപുരാണം തുടങ്ങിയ പ്രാചീന പുരാണങ്ങളിലും മഹാഭാരതത്തിലും രാമായണത്തിലും ഇത് പ്രതിപാദിക്കുന്നു. ജഗത്സൃഷ്ടാവായ ബ്രഹ്മദേവൻ മാനസ് സങ്കല്പത്തിൽ നിന്നും 10 പ്രജാപതിമാരെ സൃഷ്ടിച്ചു. മരീചി, അത്രി, ആംഗിരസ്, പുലസ്ത്യൻ, പുലഹൻ, ക്രതു, ഭൃഗു, വസിഷ്ഠൻ, ദക്ഷൻ, കർദ്ദമൻ എന്നിവരാണ് 10 പ്രജാപതിമാർ. നാരദൻ, ധർമ്മൻ, സ്വയംഭൂവമനു എന്നിവരെല്ലാം ബ്രഹ്മപുത്രരാണ്. ബ്രഹ്മാവിന്റെ പുത്രനായി ഒരു വിശ്വകർമാവുമുണ്ട്. സകല ദേവന്മാരും ബ്രഹ്മദേവന്റെ പൗത്രന്മാരാണ്. അതുകൊണ്ട് അദ്ദേഹം പിതാമഹൻ എന്ന നാമത്തിൽ പ്രസിദ്ധനാണ്. ദേവന്മാരുടെയും ദാനവന്മാരുടെയും യക്ഷന്മാരുടെയും രാക്ഷസന്മാരുടെയും കിന്നരന്മാരുടെയും പിതാമഹനാണ് ബ്രഹ്മാവ് എന്ന് വിശ്വസിക്കുന്നു. അദ്ദേഹം ഓരോ കാലത്തും വ്യത്യസ്ത സൃഷ്ടി നടത്തിക്കൊണ്ടിരിക്കുന്നു എന്ന് ഹിന്ദു പുരാണം പറയുന്നു. എന്നിരുന്നാലും ഹിന്ദുമതത്തെ സംബന്ധിച്ചിടത്തോളം ബ്രഹ്മാവ് അടിസ്ഥാന ദേവനാണ്. എന്നിരുന്നാലും മറ്റൊരു വീഡിയോയുമായി നമുക്ക് അടുത്ത ദിവസം കാണാം. നല്ലൊരു ദിനം നേർന്നുകൊണ്ട് the real Hindu. നന്ദി, നമസ്കാരം.